ചന്ദ്രനിൽ ധ്രുവപ്രദേശങ്ങളിൽ മഞ്ഞ് രൂപത്തിൽ വെള്ളമുണ്ടെന്ന കണ്ടെത്തലുമായി I S R O. അഞ്ച് മുതൽ എട്ട് മീറ്റർ താഴ്ചയിൽ മഞ്ഞുകട്ടകളായാണ് ജലം. ഇതിനിടെ ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ chandrayaan മൂന്നിന്റെ വിക്രം ലാൻഡറിന്റെയും പ്രഗ്യാൻ റോവറിന്റെയും ഏറ്റവും പുതിയ ചിത്രങ്ങളും I S R O പുറത്തുവിട്ടു.
ശിവശക്തി പോയിന്റിൽ നിന്ന് മാർച്ച് പതിനഞ്ചിനെടുത്ത ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. chandrayaan രണ്ടിന്റെ ഒപ്റ്റിക്കൽ ഹൈ റെസല്യൂഷൻ ക്യാമറയാണ് ചിത്രങ്ങൾ പകർത്തിയത്. സ്വതന്ത്ര ഗവേഷകനായ ചന്ദ്രതുംഗതൂർത്തിയാണ് വിക്രമിന്റെയും പ്രഗ്യാന്റെയും സ്ഥാനം കണ്ടെത്തിയത്. ചന്ദ്രനിൽ നിന്നും അറുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ നിന്നാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. മിഷൻ അവസാനിച്ചുവെങ്കിലും വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും ഇപ്പോഴും ചന്ദ്രോപരിതലത്തിൽ തുടരുന്നു എന്നതിന്റെ സൂചനയാണ് ചിത്രങ്ങൾ നൽകുന്നത്. ഇതിനിടെ ചന്ദ്രന്റെ ധ്രുവപ്രദേശങ്ങളിൽ വെള്ളത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയെന്ന് I S R O അറിയിച്ചു. അഞ്ചു മുതൽ എട്ട് മീറ്റർ താഴ്ചയിൽ മഞ്ഞുകട്ടകളായാണ് ജലമുള്ളത്. I I T Kanpur, University of Southern California, Jet Propulsion Laboratory, I I T Dhanbad എന്നിവിടങ്ങളിലെ ഗവേഷകരുമായി സഹകരിച്ച് സ്പേസ് ആപ്ലിക്കേഷൻ സെന്റർ I S ആർഒയിലെ ശാസ്ത്രജ്ഞരാണ് പഠനം നടത്തിയത്. വടക്കൻ ധ്രുവ മേഖലയിലെ വാട്ടർ ഐസിന്റെ വ്യാപ്തി ദക്ഷിണ ധ്രുവ മേഖലയെക്കാളും ഇരട്ടിയാണെന്നും പഠനം സൂചിപ്പിക്കുന്നു. National desk, reporter.